ഉസ്മാനുൽ ഹാറൂനി തങ്ങളടുത്ത് ഇരുപത് വർഷക്കാലമാണ് പഠിച്ചത്. ഇരുപത് കൊല്ലക്കാലം പഠിച്ചിട്ട് അവിടുന്ന് പഠനം നിർത്തുന്നില്ല. അവിടുന്ന് വീണ്ടും പഠിക്കണം, മഹാന്മാരെ കാണണം, അവിടുത്തെ പൊരുത്തം വാങ്ങണം എന്ന് ആശിച്ചുകൊണ്ടാണ് പിന്നീടും അവിടുന്ന് യാത്ര തുടരുന്നത്. അങ്ങനെ രണ്ടര മാസക്കാലം ഷെയ്ഖ് നജ്മുദ്ദീൻ എന്നവരുടെ അടുത്തെത്തുകയും അവിടുന്ന് പിന്നെയും പല മഹാന്മാരെ സമീപിക്കുകയും അവിടുന്ന് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. ജീലാനി റളിയല്ലാഹു അൻഹു ആ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ ഗൗസുൽ ആലം തങ്ങള് വിവരം അന്വേഷിച്ചപ്പോൾ നാട്ടിലില്ല എന്ന വിവരം കിട്ടിയപ്പോ അവിടുന്ന് അന്വേഷിച്ചപ്പോൾ ജൂദി പർവ്വതത്തിലാണുള്ളത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിറങ്ങിയ ജൂദി പർവ്വതത്തിൽ ആണ് ഇബാദത്തിലായിക്കൊണ്ട് ഗൗസുൽ ആലം തങ്ങൾ കഴിയുന്നത്. അങ്ങനെ അവിടേക്ക് കയറി ചെന്നു. അങ്ങനെ ആരാന്ന് ചോദിച്ചു, ഞാനാണെന്ന് പറഞ്ഞു. അങ്ങനെ വരൂ, അവർക്ക് കണ്ടാലറിയാലോ ഇത് സ്വീകരിക്കാൻ പറ്റിയ ആളാണോ. വലിയ വലിയ ഉസ്താദുമാർക്കും മഹാന്മാർക്കൊക്കെ മുമ്പിലേക്ക് വരുന്ന ആളുകളെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇത് സ്വീകരിക്കാൻ പറ്റിയ ആളാണോ, നമ്മളടുത്തേക്ക് കയറ്റാൻ പറ്റിയ ആളാണോ എന്ന്. അങ്ങനെ മഹാനായ ഖാജ തങ്ങളെ സ്വീകരിച്ച് ഗൗസുൽ ആലം തങ്ങൾ ഇവിടെ കഴിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൗസുൽ ആലം തങ്ങളെ കൂടെ അവിടെ കഴിഞ്ഞു. പിന്നെ തങ്ങളെ കൂടെ ബഗ്ദാദിലേക്ക് പോയി. ഗൗസുൽ ആലം തങ്ങളെ കൂടെ അഞ്ച് മാസവും ഏഴ് ദിവസവും മഹാനവറുകൾ താമസിച്ചു. ഈ അഞ്ച് മാസവും ഏഴ് ദിവസവും കഴിഞ്ഞപ്പോ ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് പോവാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നീട് ബഗ്ദാദിലേക്ക് പോവുകയും അവിടെ ഒരുപാട് ശൈഖന്മാരെ കാണുകയും അവിടുന്ന് പിന്നെ അഫ്ഗാനിസ്ഥാനിലെ ഹറാത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ ഷിയാ വിഭാഗക്കാരനായ ആളാണ് ആ രാജ്യം ഭരിക്കുന്നത്. ഇത് മഹാനായ ഖാജ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ മഹാനവറുകള് ഈ രാജാവിനെ കാണാൻ വേണ്ടി പോവുകയും രാജാവുമായി സംവദിച്ച്, നിങ്ങൾ സ്വീകരിക്കുന്ന മാർഗം ശരിയല്ല, നിങ്ങൾ പിഴച്ച മാർഗത്തിലാണുള്ളത്, അത് നിങ്ങൾ ശരിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്ത് ഉപദേശിച്ചപ്പോൾ ആ ഷിയയായ രാജാവ് പിന്നീട് മുസ്ലിമായി തൗബ ചെയ്ത് മടങ്ങി ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് ചരിത്രത്തിൽ കാണാം.